കായംകുളം കെ പി റോഡിലെ വ്യാപാര സ്ഥാപനത്തിൽ മോഷണം നടന്നു. ക്യാമറകളും ഫോട്ടോഗ്രാഫിയുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങൾ വിൽപ്പന നടത്തുന്ന സ്ഥാപനമായ ഫോട്ടോ ലിങ്കിലാണ് കവർച്ച നടന്നത്. ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന ഉപകരണങ്ങൾ മോഷ്ടിക്കപ്പെട്ടു.
കായംകുളം പുനലൂർ റോഡിൽ കായംകുളം മാർത്തോമ്മാ പള്ളിക്ക് എതിർവശമുള്ള ഫോട്ടോ ലിങ്ക് എന്ന സ്ഥാപനത്തിലാണ് മോഷണം നടന്നത്. ക്യാമറകൾ, ഫോട്ടോഗ്രാഫിയുമായി ബന്ധപ്പെട്ട അനുബന്ധ ഉപകരണങ്ങൾ എന്നിവ വിൽക്കുന്ന കടയാണിത്. വ്യാഴാഴ്ച പുലർച്ചെ നാല് മണിയോടെയാണ് മോഷണം നടന്നതെന്നാണ് കരുതുന്നത്.
രാവിലെ വന്ന് കയറി ഷോപ്പ് ഷട്ടർ തുറന്ന് കയറി അകത്ത് ചെന്ന് സാറിനെ വിളിക്കാൻ വേണ്ടി കയറി ഫോൺ നോക്കിയപ്പോൾ ഫോണൊക്കെ ഓഫായി കിടക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ മെയിൻ സ്വിച്ച് ഓഫായെന്നും പറഞ്ഞ് അത് നോക്കിയപ്പോൾ അത് ഓഫായിട്ടല്ല. അപ്പം ഞങ്ങൾ അപ്പം നമ്മൾ അകത്തോട്ട് കയറി നോക്കി, ഈ ഇൻവെർട്ടറിൻ്റെ ആ ഭാഗത്ത് വല്ലതും പോയി കിടക്കുവാന്ന് നോക്കാൻ നേരത്ത് അപ്പോഴാണ് അവിടെ പൊളിച്ചിട്ടേക്കുന്നതും. പിന്നെ ഒരുപാട് ഒരുപാട് ലക്ഷക്കണക്കിന് രൂപയുടെ സാധനം പോയിട്ടുണ്ട്. ഏകദേശം നല്ലൊരു എമൗണ്ട്, ഒരു പത്ത് രൂപയ്ക്ക് പത്ത് ലക്ഷത്തിനകത്തിന് അടുത്തുള്ള സാധനം നമുക്ക് ഇവിടെ നിന്ന് പോയിട്ടുണ്ട്. വിലപിടിപ്പുള്ള ലെൻസുകളും ക്യാമറകളും ഗോപ്രോ അങ്ങനെയുള്ള ഐറ്റങ്ങളും ഒക്കെയാണ് പോയത്. ക്യാമറകൾ, എക്സറീസും കുറേ കുറച്ച് ഐറ്റങ്ങൾ പോയിട്ടുണ്ട്. പിന്നെ ഗോപ്രോകൾ, ഇൻസ്റ്റാക്സ് ക്യാമറ, ഗോപ്രോകൾ, ക്യാമറകൾ, വിലപിടിപ്പുള്ള ലെൻസുകൾ ഒക്കെ പോയിട്ടുണ്ട്.
ലക്ഷക്കണക്കിന് രൂപ വിലമതിക്കുന്ന ക്യാമറകളും അനുബന്ധ ഉപകരണങ്ങളുമാണ് കവർന്നിരിക്കുന്നത്.
കായംകുളം പോലീസ് സ്റ്റേഷന് ഏകദേശം അൻപത് മീറ്റർ അടുത്ത് ഇന്നലെ രാവിലെ നാലര മണിയോടുകൂടി ഫോട്ടോ ലിങ്ക് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ മോഷണം നടന്നിരിക്കുന്നു. എറണാകുളത്താണ് ഇതിൻ്റെ ഉടമസ്ഥനുള്ളത്. വിൽസൺ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ബ്രദേഴ്സ് ഹോട്ടലിന് സമീപമുള്ള ഈ സ്ഥാപനത്തിൽ ഏകദേശം അഞ്ച് ലക്ഷം രൂപ കണക്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ലെൻസുകൾ, അതേകൂട്ട് തന്നെ വിലപിടിപ്പുള്ള ഒട്ടേറെ അസസറീസാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഭിത്തി തുരന്നാണ് ഇവിടെ മോഷണം നടന്നിരിക്കുന്നത്. വ്യാപാരികൾക്ക് ഏറ്റവും അധികം ആശങ്ക ഉള്ള ഉണ്ടാക്കുന്ന ഒരു മോഷണമാണ് ഇന്ന് കായംകുളത്ത് നടന്നിരിക്കുന്നത്. കാരണം പോലീസ് സ്റ്റേഷൻ തൊട്ടടുത്താണ് ഈ മോഷണം നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓണക്കാലത്ത് ശക്തമായ പെട്രോളിംഗ് ഏർപ്പെടുത്തണം എന്നുള്ളതാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആവശ്യം. ഇത് ഡിവൈഎസ്പിയായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. പോലീസ് വന്ന് പരിശോധന നടത്തിയിട്ടുണ്ട്. സി സി ടി വി ദൃശ്യങ്ങളെല്ലാം എടുത്ത് പ്രതികളെ ഉടനെ പിടിക്കുമെന്നാണ് വ്യാപാരികളുടെ പ്രതീക്ഷ.
ഭിത്തി തുരന്നാണ് മോഷ്ടാക്കൾ അകത്ത് കയറിയിരിക്കുന്നത്. ഇൻവെർട്ടർ കേടുവരുത്തുകയും ഇതുവഴി സി സി ടി വി ക്യാമറകൾ ഓഫാക്കുകയും ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ കായംകുളം പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. C D net news, Kayamkulam.